കുടുംബബന്ധം ചേർക്കലിലൂടെ അയാളുടെ നാവ് ബർക്കത്തുള്ള നാവാവുന്ന, അതാ അയാൾ ആലിമാവണമെന്നോ സയ്യിദാവണമെന്നോ വലിയ ആവണമെന്നൊന്നുമില്ല.
കുടുംബബന്ധം ചേർക്കലിലൂടെ അയാളുടെ നാവ് ബർക്കത്തുള്ള നാവാവുന്ന, അയാൾ ആലിമാവണമെന്നോ സയ്യിദാവണമെന്നോ വലിയ ആവണമെന്നൊന്നുമില്ല.
കുടുംബബന്ധം ചേർക്കുന്ന ആളുടെ നാവിന് ബർക്കത്തുണ്ടാവും, അയാളുടെ ദുആ ഇജാബത്തുള്ള ദുആ ആയിരിക്കുന്ന.
കുടുംബബന്ധം ചേർക്കുന്ന ആളുടെ നാവിന് ബർക്കത്തുണ്ടാവും, അയാളുടെ ദുആ ഇജാബത്തുള്ള ദുആ ആയിരിക്കും.
കുടുംബബന്ധം ചേർക്കാത്ത ആൾക്ക്, കുടുംബബന്ധം തെറ്റിച്ച് നിൽക്കുന്ന ആൾക്ക്, ബന്ധം മുറിച്ച ആൾക്ക് ഉണ്ടാവുന്ന ആദ്യത്തെ ദുരന്തം എന്താണെന്നറിയോ?
കുടുംബബന്ധം ചേർക്കാത്ത ആൾക്ക്, കുടുംബബന്ധം തെറ്റിച്ച് നിൽക്കുന്ന ആൾക്ക്, ബന്ധം മുറിച്ച ആൾക്ക് ആദ്യത്തെ ദുരന്തം എന്താണെന്നറിയോ?
മഹത്വമുള്ള സമയങ്ങളുടെ എല്ലാത്തിൻ്റെയും ബർക്കത്ത് അള്ള ഡിലീറ്റ് ആക്കും.
മഹത്വമുള്ള സമയങ്ങളുടെ എല്ലാത്തിന്റെയും ബർക്കത്ത് അള്ള ഡിലീറ്റ് ആക്കും.
അതാണ് ആദ്യത്തെ ദുരന്തം.
അതാണ് ആദ്യത്തെ ദുരന്തം.
ഇബ്നു ഹജർ റഹിമഹുള്ളയുടെ അസ്നൽ മത്വാലിബ് ഫീ സിലത്തിൽ അർഹാമി വൽ അഖാരിബിൽ കാണാം, അയാളിൽ ആദ്യം അള്ളാഹു എടുത്തു കളയുന്നത് ലൈലത്തുൽ ഖദർ, ബറാത്തിന്റെ രാവ്, ഇങ്ങനെ മഹത്വമുള്ള ഏതെല്ലാം സമയമുണ്ടോ അതിൻ്റെ മുഴുവൻ ബർക്കത്തും അള്ളാഹ് അയാളിൽ നിന്ന് ഡിലീറ്റ് ആക്കും.
ഇബ്നു ഹജർ റഹിമഹുള്ളയുടെ അസ്നൽ മത്വാലിബ് ഫീ സിലത്തിൽ അർഹാമി വൽ അഖാരിബിൽ കാണാം, അയാളിൽ ആദ്യം അള്ളാഹു എടുത്തു കളയുന്നത് ലൈലത്തുൽ ഖദർ, ബറാത്തിന്റെ രാവ്, ഇങ്ങനെ മഹത്വമുള്ള ഏതെല്ലാം സമയമുണ്ടോ അതിന്റെ മുഴുവൻ ബർക്കത്തും അള്ളാഹ് അയാളിൽ നിന്ന് ഡിലീറ്റ് ആക്കും.
അയാളെ എത്ര കുത്തി പറഞ്ഞിട്ടും കാര്യമില്ല, അയാളുടെ ദുആഇന് ലൈലത്തുൽ ഖദറല്ല, ബറാത്തല്ല, ഏത് രാവിലാണെങ്കിലും അള്ളാഹ് സ്വീകരിക്കൂല.
അയാളെ എത്ര കുത്തി പറഞ്ഞിട്ടും കാര്യമില്ല. അയാളുടെ ദുആ ലൈലത്തുൽ ഖദറല്ല, ബറാത്തല്ല, ഏത് രാവിലാണെങ്കിലും അള്ളാഹ്.